Mannarkkad Kumaramputhur പള്ളിക്കുന്നിലെ ചെരിയപ്പാടം വലിയ കുളം നവീകരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കുളം നവീകരണത്തിന് അനുവദിച്ചു. പഞ്ചായത്തിലെ പ്രധാന കുളങ്ങളിലൊന്നായ വലിയ കുളം നാശത്തിന്റെ വക്കിലാണ്.
പള്ളിക്കുന്ന് ചെറിയപാടത്തെ കൃഷിക്ക് ജലസേചനവും പ്രദേശത്തുകാർക്ക് കുളിക്കാനുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പരേതനായ മണറോട്ടിൽ അസീസിന്റെ കുടുംബമാണ് ഏതാണ്ട് മുപ്പത് സെന്റ് വിസ്തൃതിയിലുള്ള കുളം നിർമ്മിച്ചത്. ഏക്കർ കണക്കിന് ഭൂമിയിലേക്കുള്ള ജലസ്രോതസ്സും ഈ കുളമായിരുന്നു. പ്രദേശത്തെ കുട്ടികൾ നീന്തൽ പരിശീലിച്ചിരുന്നതും ഇവിടെയാണ്. പഞ്ചായത്ത് തല നീന്തൽ മത്സരങ്ങൾക്കും ഈ കുളം വേദിയാവാറുണ്ട്. ക്രമേണ കൃഷിയില്ലാതായതോടെ കുളം പരിചരിക്കാതെ കാടും പായലും കെട്ടി നശിച്ചു തുടങ്ങി. കുളം നവീകരിച്ചാൽ പ്രദേശത്തുകാർക്ക് കുളിക്കാനും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നീന്തൽ പരിശീലനം നടത്താനും കുളം ഉപകരിക്കുമെന്ന നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ മുൻകൈയെടുത്താണ് തുക വകയിരുത്തിയത്. കുളത്തിന്റെ എസ്റ്റിമേറ്റ്, സൈറ്റ് പ്ലാൻ എന്നിവ പഞ്ചായത്ത് സെക്രട്ടറി ബ്ലോക്കിൽ സമർപ്പിച്ചിട്ടുണ്ട്.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ ചെറയപ്പാടം കുളം എന്നുള്ള പേരിലാണ്, ഈ വലിയ കുളം എന്നുള്ള പേരിലാണ് ഇതറിയപ്പെടുന്നത്. നമ്മളെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ അസീസ്, മണറോട്ടിൽ അസീസ് സാഹിബിൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ഈ കുളം നിർമ്മിക്കപ്പെട്ടത്. അദ്ദേഹം തന്നെ സ്ഥലം മുപ്പത് സെൻറ്റോളം സ്ഥലം കൊടുത്ത് അദ്ദേഹം നിർമ്മിച്ച കുളമാണിത്. കുറേ കുട്ടികൾ, കുമരംപുത്തൂർ പഞ്ചായത്തിലെ വളരെയധികം കുട്ടികൾ നീന്തി പഠിച്ച് അതുപോലെ തന്നെ മത്സരങ്ങൾ നടന്ന, നീന്തൽ മത്സരങ്ങൾ നടന്ന കുളമാണ് ഈ കുളം. എങ്കിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിന് ക്യാഷ് വകയിരുത്തിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി ആറ് ലക്ഷം രൂപയോളം ഇതിനിപ്പോൾ സാങ്ഷനായി കിട്ടിയിട്ടുണ്ട്. താമസിയാതെ ടെൻഡർ നടപടിയിലേക്ക് പഞ്ചായത്ത് നീങ്ങുന്നുണ്ട്. കുമരംപുത്തൂർ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെ നല്ല രീതിയിൽ ഈ കുളം പുനർനിർമ്മിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതാണെങ്കിലും ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
വലിയകുളം നവീകരിച്ചാൽ പള്ളിക്കുന്ന് പ്രദേശത്തുകാരുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് സഫലമാവുക എന്ന് നാട്ടുകാരായ കാസിം ഹാജി, മുഹമ്മദ് അലി മണറോട്ടിൽ എന്നിവർ പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.